ഹലോ, അപ്പം നമ്മുടെ വയനാട് ട്രിപ്പിന്റെ സെക്കൻഡ് ഡേ ആയിരുന്നു ഇന്ന്. നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഫസ്റ്റ് പോകുന്നത് ബാണാസുര ഡാമിലേക്കായിരുന്നു. ഇന്നലെ രാത്രിയിൽ നമ്മൾ അവിടെ പോയിരുന്നു. പക്ഷേ ഫൈവ് തേർട്ടി വരെ അത് ഓപ്പൺ ആയിരുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് കയറാൻ പറ്റില്ല. അവിടെ നിന്ന് ഫസ്റ്റ് പോകുന്നത് അവിടേക്ക് തന്നെയായിരുന്നു. അപ്പം ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി. കുറച്ച് ഉയരത്തിലായിരുന്നു പോകേണ്ടിരുന്നത്. അപ്പോൾ അച്ഛനിങ്ങനെ നടക്കാൻ വയ്യാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ ഒരു വണ്ടി ഏർപ്പാടാക്കി. വണ്ടി ഏർപ്പാടാക്കിയെന്ന് വെച്ചാൽ നമുക്കവിടെ പെർ ഹെഡ് ട്വൻറ്റി ഫൈവ് കൊടുത്താൽ നമ്മൾ അവരെ ആ ഡാമിൻ്റെ മുകളിൽ എത്തിച്ചേരും. തിരിച്ചു വരുമ്പോൾ ആ ഒരു ടിക്കറ്റ് നമുക്ക് കാണിക്കാൻ വേണ്ടു. അങ്ങനെ ഞങ്ങൾ നാല് പേരും കൂടി വണ്ടിയിലൊക്കെ കയറിയിട്ടാണ് നമ്മൾ മേലേക്ക് എത്തിയത്. എല്ലാവരും അങ്ങനെ തന്നെയാണ് പോകുന്നത്. കുറച്ച് ആൾക്കാർ മാത്രമേ ഇങ്ങനെ നടന്നിട്ട് അങ്ങോട്ടേക്ക് പോകുന്നുള്ളൂ. ഇങ്ങനെ കുത്തനുള്ള കയറ്റമായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ വണ്ടിയിൽ പോവാണ്. അങ്ങനെ നമ്മൾ ഡാമിലെത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു വെള്ളമൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ഫോട്ടോസ് എടുക്കാം. നമ്മൾ ഒരുപാട് ഫോട്ടോസും വീഡിയോസും പിന്നെ റീൽസ് എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേങ്കിൽ നമുക്കിങ്ങനെ എല്ലാവരും നോക്കി നിൽക്കുമ്പോൾ റീൽസ് എടുക്കുമ്പോൾ ഭയങ്കര മടിയായിരിക്കില്ലേ, അതുകൊണ്ട് അത് മാത്രം ചെയ്തില്ല. പിന്നെ അവിടെ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ അത്തിമരത്തെ, ആ അവിടെ ഫുള്ള് നമുക്ക് ഈ ഒരു അത്തിമരം കാണാമായിരുന്നു. നിറയെ കായകളുണ്ട്. ഇത് ചിലർ പറയുന്നത് അത് കഴിക്കാൻ പറ്റുമെന്ന്, ചിലർ പറയും കഴിക്കാൻ പറ്റില്ല എന്ന്. നമുക്ക് കിട്ടുന്ന ആ ഒരു ഡ്രൈ ഫിഗ് ഇതിനകത്തുനിന്നാണ് ഉണ്ടാക്കുന്നത്, അത് വേറെ ടൈപ്പാണോ അതൊന്നും എനിക്കറിയില്ല. പക്ഷേങ്കിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ഒരുപാട് ഊഞ്ഞാലുണ്ട് കേട്ടോ. ഇവിടെ ഫുൾ ഊഞ്ഞാലാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ സെക്കൻഡ് പോയിട്ടുണ്ടായിരുന്നത് മീൻമുട്ടി വാട്ടർഫാളിലേക്കാണ്. അപ്പോൾ അവിടേക്കും കുറച്ചധികം നടക്കാനുണ്ടായിരുന്നു കേട്ടോ. നമ്മളൊരു അഞ്ഞൂറ് മീറ്ററോളം നമ്മൾ നടന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കാട്ടിലോട്ട് കയറി ഇറങ്ങുമ്പോൾ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നില്ല, കാരണം കാടായതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ ഒരേ റോഡിലോട്ട് നടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് മടുത്തേനെ. പക്ഷേ ഇത് കാട് വഴി പോകുന്നതുകൊണ്ട് എനിക്കൊരു രസം വന്നു. അപ്പം നമ്മുടെ വാട്ടർഫാളിലേക്ക് പോവാണ്. അപ്പോൾ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഒരു നൂറ് പേരെ മാത്രമേ അലോഡ് ചെയ്യുന്നാണ് പറഞ്ഞത്. കാരണം അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ അടുത്ത ട്രിപ്പിൽ കയറ്റുള്ളൂ എന്നാണ് അവിടെയുള്ള ഒരു ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം നോക്കി എന്തൊരു ഭംഗിയാന്ന് നോക്കിയ കാട് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ നിന്നൊക്കെ നമുക്ക് നല്ല അടിപൊളി നല്ല സോങ്സ് ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. നോക്കി എന്തൊരു ഭംഗിയാണ്. നമ്മൾ സിനിമയിലൊക്കെ മാത്രമേ ഇത് കണ്ടിട്ടുള്ളൂ. അപ്പം നേരിട്ട് കണ്ടപ്പോൾ ഒന്ന് കയറി ഇറങ്ങി കുളിക്കാൻ വരെ തോന്നിപ്പോയി, അത്രയ്ക്കും അടിപൊളിയായിരുന്നു.
അങ്ങനെ കുറേ നേരത്തെ നടപ്പിന് ശേഷം നമ്മളങ്ങനെ മുകളിലെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും മുകളിൽ നിന്നാട്ടോ വെള്ളം വരുന്നത്. പക്ഷെ അവിടേക്കൊന്നും പോകാൻ പറ്റില്ല. അവിടെ പോകുന്നവരുണ്ടോയെന്ന് എനിക്കറിയില്ല. നമുക്കൊക്കെയല്ലേ ഈ വെള്ളത്തിലിറങ്ങി കുളിക്കാൻ ഭയങ്കര മടി. പക്ഷെ ഇത് നോക്കിയാട്ടെ, ഇവരൊക്കെ എന്തൊരു രസത്തിലാണ്. ഇവരൊക്കെ ഇങ്ങനെ ആളുണ്ടോ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഇറങ്ങി ഇങ്ങനെ കുളിക്കൽ തന്നെ. ശരിക്കും എനിക്കും അങ്ങനെ തോന്നി കേട്ടോ. ദാ ഈ ഒരു ചേച്ചി നിൽക്കുന്ന ആ ഒരു സ്ഥലത്ത് ഞാനും കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴത്തേക്കും മഴ വന്നുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഓടി ഇങ്ങോട്ടേക്ക് വന്ന്. അപ്പോൾ ഇവിടെ ഒരു ചേച്ചി ചെറിയൊരു ഷോപ്പൊക്കെ ഇട്ടിട്ട് ചായയൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ശരിക്കും ഇങ്ങനത്തെയുള്ള സ്ഥലങ്ങളിലല്ലേ നമുക്ക് ചെറിയൊരു കച്ചവടമൊക്കെ വെച്ചാൽ നമ്മൾ വലിയ ബിസിനസ്സായിട്ട് നമുക്ക് അത് ഏറ്റെടുക്കാൻ പറ്റും. കാരണം വെച്ചാൽ ഒരു മാഗിയോ അല്ലെങ്കിൽ ഒരു ചായയോ ഒന്നും വേണ്ട, എന്തെങ്കിലും ഒരു മാങ്ങയോ നെല്ലിക്കയോ ഉപ്പിലിട്ടതങ്ങ് വെച്ചാൽ മതി, ഭയങ്കര കച്ചവടമാണ്. പിന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ഒരു എന്താണ് ഒരു ടീ ഫാക്ടറിയിലേക്കായിരുന്നു. അവിടുന്ന് ഒരുപാട് ഇതുപോലുള്ള പ്ലാന്റ്സ് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇത് ഡെക്കറേഷൻ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ ചെടി കാണാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ വീട്ടിലിങ്ങനെ ചെടി പോലെ ഇങ്ങനെ നടാമുള്ളതാണ്. പിന്നെ നമ്മൾ അവിടുന്ന് ചായപ്പൊടിയും കുറച്ച് ചോക്ലേറ്റ്സും അങ്ങനെയൊക്കെ വാങ്ങിയിട്ട് അവിടുന്ന് തിരിച്ചു. പിന്നെ ചില സ്ഥലങ്ങളിലിങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി അങ്ങനെ പോവായിരുന്നു. എല്ലാം എല്ലാ സ്ഥലങ്ങളും ഞങ്ങൾ അങ്ങനെ കവർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ വന്നപ്പോൾ ഫുൾ കുരങ്ങന്മാരായിരുന്നു കേട്ടോ. എവിടെ നോക്കിയാലും കുരങ്ങന്മാരാണ്. അപ്പോൾ പിന്നെ അടുത്ത് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് പൂക്കോട് ലേക്കിലാണ്. അവിടുന്ന് നമ്മൾ ഈവനിങ് ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പൂക്കോട് ലേക്ക് പോയി. ലേക്കിൽ വന്നാൽ തീർച്ചയായും ഒരു ബോട്ട് യാത്ര ആണല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ ബോട്ടിലേക്ക് ആദ്യമൊക്കെ അമ്മക്ക് ഭയങ്കര മടിയായിരുന്നു. കാരണം അവിടെ അട്ട ഉണ്ട് സൂക്ഷിക്കാന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. കാരണം ഒരുപാട് പേരെ അട്ട കടിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ അതുകൊണ്ട് അമ്മക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ നമ്മളിങ്ങനെ സപ്പോർട്ട് കൊടുക്കുകയല്ലേ. അപ്പോൾ പിന്നെ നമ്മൾ നാല് പേർക്കുള്ള ഒരു ബോട്ട് ബുക്ക് ചെയ്ത് അങ്ങനെ നമ്മൾ കയറുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഏട്ടൻ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ബോട്ടിലോട്ട് പോവാം. അങ്ങനെ മനോഹരമായ ബോട്ട് യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് മടങ്ങുവാണ്. രണ്ട് ദിവസത്തെ യാത്ര തന്നെ അച്ഛനും അമ്മേനെ വല്ലാണ്ട് ക്ഷീണിപ്പിച്ചിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ വീട് പിടിക്കാന്നുള്ള ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മളങ്ങനെ അവിടുന്ന് വിടുകയാണ്. ഒരു സന്ധ്യയോടെ വിട്ടാൽ തന്നെ നമുക്ക് ചിലപ്പോൾ രാത്രിയാകുമ്പോഴത്തേക്കിനും എത്താൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.